നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
യുവതിയെ മരുഭൂമിയിൽ കാണാതായി, അന്വേഷണം ഊർജിതം.
വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ പിൽബറ മേഖലയിലെ മരുഭൂമിയിലൂടെ വാഹനമോടിച്ചിരുന്ന എമ്മ ജെയിൻ മക്ഡൊണാൾഡ് 35 എന്ന യുവതിയെ കാണാതെയായി. ചൊവ്വാഴ്ച രാവിലെ 11:35 യുവതിയെ അവസാനമായിട്ട് കണ്ടത്.
വ്യവസായ സ്ഥാപനങ്ങളിലെ വിദേശ തൊഴിലാളികളുടെ ലെവി ഇളവ് ദീർഘിപ്പിച്ച് സൗദി, പ്രവാസികൾക്ക് നേട്ടം.
സൗദിയിലെ വ്യവസായ സ്ഥാപനങ്ങളുടെ വിദേശ തൊഴിലാളികളുടെ ലെവി ഇളവ് ദീർഘിപ്പിച്ചു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ ജിദ്ദയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. വിദേശ തൊഴിലാളികളുടെ പേരിൽ തൊഴിലുടമകൾ മാനവ വിഭവശേഷി മന്ത്രാലയത്തിൽ അടയ്ക്കേണ്ട ഈ തുക സർക്കാർ നൽകുന്നത് തുടരാനാണ് തീരുമാനം.
വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ 2 മലയാളി NIA ഉദ്യോഗസ്ഥർക്ക്.
NIA sub inspector G വിജയകുമാറിനും ASI Santhosh PR-നുമാണ് അംഗീകാരം.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായധനം പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 6 ലക്ഷം രൂപ നൽകും. മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. 70% അംഗവൈകല്യം ബാധിച്ചവർക്ക് 75,000 രൂപ നൽകും. കാണാതായവരുടെ ആശ്രിതർക്ക് പോലീസ് നടപടി പൂർത്തിയാക്കി സഹായധനം നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഭീകരരുമായി ഏറ്റുമുട്ടൽ, ജമ്മുകാശ്മീരിൽ സൈനിക ക്യാപ്റ്റന് വീരമൃത്യു. 48 രാഷ്ട്രീയ റൈഫിൾസ് ക്യാപ്റ്റൻ ദീപക് സിംഗ് ആണ് വീരമൃത്യു വരിച്ചത്. തായ്ലൻഡ് പ്രധാനമന്ത്രിയെ പുറത്താക്കി ഭരണഘടനാ കോടതി.
ധാർമ്മിക മാനദണ്ഡങ്ങൾ ലംഘിച്ച കുറ്റത്തിന് പ്രധാനമന്ത്രി ശ്രേത്തയെ തായ്ലൻഡ് ഭരണഘടനാ കോടതി പുറത്താക്കി. ജയിൽവാസം അനുഭവിച്ച മുൻ അഭിഭാഷകനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് ഈ നടപടി. തായ്ലൻഡിൽ 16 വർഷത്തിനിടെ നാലാമത്തെ തവണയാണ് പ്രധാനമന്ത്രിയെ പുറത്താക്കുന്നത്.
സമ്മർ റെസ്റ്റോറന്റ് വീക്ക് 23 മുതൽ ദുബായിലെ 60 റെസ്റ്റോറന്റുകളിൽ ഇഷ്ടവിഭവങ്ങൾ കുറഞ്ഞ വിലയ്ക്ക്.
സമ്മർ സർപ്രൈസിന്റെ ഭാഗമായി ദുബായിലെ 60 റെസ്റ്റോറന്റുകൾ 23 മുതൽ സെപ്റ്റംബർ 1 വരെ സമ്മർ റെസ്റ്റോറന്റ് വീക്ക്. ജനപ്രിയ വിഭവങ്ങൾ പോക്കറ്റിനിണങ്ങിയ വിലയിൽ ലഭ്യമാകുമെന്നതാണ് പ്രത്യേകത.
UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ചാറ്റൽ മഴ, താപനില 22 ഡിഗ്രി സെൽഷ്യസായി കുറയും. ഇനി സ്പോർട്സ്.
ശ്രീജേഷിന് ഹോക്കി ഇന്ത്യയുടെ ആദരം. ദേശീയ ടീമിലെ 16-ാം നമ്പർ ജേഴ്സി പിൻവലിച്ചു. ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റനും ഗോൾ കീപ്പറുമായ PR ശ്രീജേഷിന് ആദരവുമായി ഹോക്കി ഇന്ത്യ. പാരീസ് ഒളിമ്പിക്സോടെ വിരമിച്ച ശ്രീജേഷിനൊപ്പം അദ്ദേഹം ധരിച്ചിരുന്ന 16-ാം നമ്പർ ജേഴ്സിയും വിരമിക്കുന്നതായി ഹോക്കി ഇന്ത്യ ബുധനാഴ്ച പ്രഖ്യാപിച്ചു. ദിരിയ കപ്പ് സെമി ഫൈനൽ മത്സരം ഇന്ന്. കൊൽക്കത്തയിൽ റിപ്പബ്ലിക് തിരക്ക്. ധരംശാലയിൽ നവീകരണം. ഹോം പരമ്പരകളുടെ വേദി മാറ്റി BCCI. ഇന്ത്യയിൽ ആദ്യമായി നൈറ്റ് സ്ട്രീറ്റ് റേസിംഗ് ചെന്നൈയിൽ ഓഗസ്റ്റ് 30 മുതൽ. ഇന്ത്യൻ റേസിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള ആദ്യ നൈറ്റ് റേസിന് ചെന്നൈ ആതിഥേയത്വം വഹിക്കും. മത്സരത്തിന്റെ ടിക്കറ്റ് വിൽപ്പന തമിഴ്നാട് കായിക മന്ത്രി ഉദയനിധി സ്റ്റാലിൻ ആദ്യ ടിക്കറ്റ് വാങ്ങി ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 1 വരെയാണ് മത്സരം നടക്കുക.
വെങ്കല ശോഭയിൽ ബിരോഹർ ഗ്രാമം. അമൻ സെഹ്റാവത്തിനെ സ്വീകരിക്കാനെത്തിയത് ഒരു ഗ്രാമമൊന്നാകെ. പാരീസ് ഒളിമ്പിക്സ് വെങ്കല മെഡൽ ജേതാവ് അമൻ സെഹ്റാവത്തിനെ സ്വീകരിക്കാൻ ഹരിയാനയിലെ ജജ്ജർ ജില്ലയിലെ ബിരോഹർ ഗ്രാമം ഒന്നടങ്കം ഇന്നലെ ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയിരുന്നു.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.